PMA ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിൽ ഒളിക്കൂ എന്ന ഈ പുസ്തകത്തിൽ ഉമ്മ എന്നെ കെട്ടിപ്പിടിക്കാൻ എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. അതിലൊരു സംഭവം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു തിരക്കുള്ള റോഡ്, അതിൻ്റെ വക്കത്ത് ഒരു വീട്. ആ വീട്ടിൽ ഒരു ഉമ്മയും ചെറിയ ഒരു മോളുമുണ്ട്. മോള് നടക്കാനും ഓടാനൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ റോട്ടിലൂടെ എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വളരെ വേഗത്തിൽ ഓടും. അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് എപ്പോഴും ആധിയാണ് ഈ മകള് എങ്ങാനും റോട്ടിലേക്ക് ഓടിപ്പോകുമെന്ന്. മകളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓടുകയും ചെയ്യും. അപ്പോഴൊക്കെ ആ ഉമ്മ വേവലാതിപ്പെട്ട് ബേജാറായിട്ട് മോളെ കൂടെ തന്നെ ഓടിപ്പോയിട്ട് മോളെ കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടരും. ഇപ്പോൾ മോള് കുറച്ച് വലുതായി, സംസാരിക്കാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയപ്പോൾ ഉമ്മ ചോദിക്കാൻ, അല്ല മോളെ, നീ എന്തിനായിരുന്നു അങ്ങനെ ഓടിയത്? നിനക്കറിയില്ലേ ആ റോട്ടിലൂടെ എപ്പോഴും വാഹനങ്ങളിങ്ങനെ ഓടിപ്പാഞ്ഞ് പോകുന്നതാണ്, അപകടം സംഭവിക്കുന്നത് നിനക്ക് അറിയായിരുന്നില്ലേ? പിന്നെയും പിന്നെയും നീ എന്തിനാ ഇങ്ങനെ ഓടിയത് എന്ന് ചോദിച്ചപ്പോൾ ആ മോള് ഉമ്മയോട് പറയാണ്, ഉമ്മ എന്നെ കെട്ടിപ്പിടിക്കാൻ. അഥവാ ഈ മോള് ഓടിപ്പോകുമ്പോൾ ഉമ്മ പിന്നാലെ ചെന്നിട്ട് മോളെ കൂട്ടിപ്പിടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണല്ലോ. അപ്പോൾ ഉമ്മ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാറുണ്ടല്ലോ, അതെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിയിരുന്നതെന്ന്. ആ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞുപോയി. അന്ന് വരെ ഇല്ലാത്തത്രയും സ്നേഹത്തോടു കൂടി ആ ഉമ്മ ആ മോളെ ആലിംഗനം ചെയ്തു. മകളുടെ കണ്ണുനീര് ആ ഉമ്മയുടെ പിൻകഴുത്തിൽ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും സ്നേഹം കിട്ടാനും ആഗ്രഹിക്കാത്ത ഒരു കുഞ്ഞ് ആരുടെ ഉള്ളിലാ ഇല്ലാതിരിക്കുക? മനുഷ്യനെത്ര വലുതായാലും വളർന്നാലും ആ കുഞ്ഞ് വളരുന്നില്ല. എന്നും എപ്പോഴും ആ ഒരു ആഗ്രഹം, ആ ഒരു മോഹം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. തന്നെ സ്നേഹിക്കാൻ, തന്നെ കൂട്ടിപ്പിടിക്കാൻ, ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവണം എന്ന് ഓരോ മനുഷ്യനും എപ്പോഴും എന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു അനുഭവം സാന്ദർഭികമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഇങ്ങനൊരു അനുഭവം പറയുമ്പോൾ ഞാൻ പുതിയ തലമുറയെ മൊത്തം അടച്ചാക്ഷേപിക്കുകയാണ് എന്നൊന്നും തോന്നരുത്. എന്നാൽ ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതിൻ്റെ പേരിൽ അത് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോപ്പിലേക്ക്, ഒരു ബേക്കറിയിൽ ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറി പോവാണ്. ആ ബേക്കറിയിൽ നല്ല തിരക്കുണ്ട്. അതിനകത്താണ് കച്ചവടം നടക്കുന്നത്. അകത്ത് നല്ല തിരക്കുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ല ബഹളമാണ്. അപ്പോൾ ഞാനങ്ങോട്ട് കയറുമ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പുറത്തേക്ക് വരുന്നു. ഞാൻ അവരോട് കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മാറി നിന്നിട്ട് ആ വാതിലിൻ്റെ അടുത്ത് നിങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഒരു ഫാമിലി ഇറങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അവർ ഒരു 2-3 പുരുഷന്മാരും സ്ത്രീകളും കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അവർ ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അവർ പോയി കഴിഞ്ഞിട്ട് ഒരിത്തിരി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടി, ഒരു 3 വയസ്സ് 3.5 വയസ്സൊക്കെ പ്രായമുള്ളൂ, നടക്കാനൊക്കെ ഇങ്ങനെ പ്രായമായി വരുന്നൊരു കുട്ടി.
അവൾ ഓടിക്കൊണ്ട് വരുന്നുണ്ട്, ഇവരുടെ പിന്നാലെ പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കുട്ടീനെ കൈ പിടിച്ചു. തൊട്ട് മുന്നിൽ റോഡാണ്. ഞാൻ ചോദിച്ചു, ഹലോ ഹലോ, ഇത് നിങ്ങളുടെ കുട്ടിയാണോ? അവർ തിരിഞ്ഞു നോക്കിയിട്ടല്ല, അവരുടെ കുട്ടിയല്ല. അപ്പം ഞാൻ ഈ കുട്ടീനെ പിടിച്ചിട്ട് വേഗം അകത്തേക്ക് നീക്കി, ബേക്കറിൻ്റെ അകത്തേക്ക് നീക്കിയിട്ട് ഇത്തിരി ശബ്ദം ഉയർത്തി ചോദിച്ചു, ഈ കുട്ടി ആരുടേതാണ്, ഇതിൻ്റെ ബന്ധപ്പെട്ടവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പെണ്ണ് എന്ന് പറയാം, ഈ ഒരു പെൺകുട്ടി, എന്നാൽ ഈ കുട്ടിയുടെ ഉമ്മയാണ്. അവൾ ഫോണിൽ ഇങ്ങനെ എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്നു. വളരെ നിസ്സാരമായിട്ട് കുട്ടീൻ്റെ കൈ പിടിക്കുന്നു, ഇങ്ങോട്ട് മാറ്റി നിർത്തുന്നു, തൊട്ടപ്പുറത്തേക്ക് മാറ്റി നിർത്തുന്നു. അവൾ വീണ്ടും ഇതിലേക്ക് തോണ്ടുകയാണ്. ഈ തോണ്ടുന്ന സമയത്ത് അവളിങ്ങനെ തന്നെ കണ്ടിട്ട് നോക്കുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ കൈ എപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നിങ്ങനെ നോക്കി ഇവിടെ എന്തൊക്കെയോ ചെയ്ത് വീണ്ടും എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു ഇത്തിരി നേരം അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്ന് എനിക്ക് അത്ഭുതമായിപ്പോയി. അവളുടെ കുട്ടി ഓടിപ്പോകുമ്പോൾ അവളെ പിടിച്ച് ആ കുട്ടീനെ പിടിച്ചങ്ങോട്ട് തിരിച്ചു കൊടുത്തപ്പോൾ ഒരു ഭാവഭേദവുമില്ലാതെ പിടിച്ചങ്ങോട്ട് മാറ്റിയിട്ട് അവൾ ഇവിടെ തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ മനസ്സ് എന്ന ഒരു സംഗതി പോലും നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. ഇന്ന് പുതിയ ചില സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് ചില ആൾക്കാർ. മനുഷ്യൻ ഒരു മൃഗമാണ്, എല്ലാ മൃഗങ്ങളെയും പോലെ മനുഷ്യനും ഒരു മൃഗമാണ്, അതുകൊണ്ട് മനുഷ്യന് പ്രത്യേകിച്ച് കടപ്പാടുകൾ, നന്ദി, സ്നേഹം, അങ്ങനെ സംഗതികളൊന്നും വേണ്ടതില്ല, മനുഷ്യൻ മൃഗമാണ് എന്ന് വാദിക്കുന്ന ഒരു കൂട്ടരുണ്ട്. എന്നാൽ ഈ അധ്യായം അവസാനിപ്പിക്കുന്നത് ഒരു പാരഗ്രാഫ് ഇങ്ങനെയാണ്: തള്ളക്കോഴി കൊത്തിയാട്ടിയാലേ കോഴിക്കുഞ്ഞിന് പിന്നെയുള്ള കാലം ജീവിക്കാനാകൂ. മനുഷ്യനോ പ്രിയമുള്ള ഒരാൾ കൊത്തിയാട്ടിയാൽ പിന്നൊരു കാലവും സമാധാനത്തിൽ ജീവിക്കാനാകില്ല. നമുക്കാരോടാണോ നെഞ്ചു നിറയെ സ്നേഹമുള്ളത് അവരിൽ നിന്ന് തന്നെ തിരിച്ചു കിട്ടിയാലേ ആയുസ്സിൻ്റെ ചെടി വാടാതെ നിൽക്കൂ. ഒളിപ്പിച്ചു വെക്കേണ്ടതല്ല, ഓടിച്ചെന്ന് സമ്മാനിക്കേണ്ടതാണ് സ്നേഹം. ഭരണിയിൽ തിങ്ങി നിറയുമ്പോഴല്ല, നാവിൽ തൊട്ട് നുണയുമ്പോഴാണല്ലോ പഞ്ചസാരയുടെ മധുരം. നമുക്ക് സ്നേഹം നൽകുന്നവർ നമ്മുടെ സ്നേഹത്തിൽ നിരാശരാകാതിരിക്കട്ടെ. തള്ളക്കോഴി കൊത്തിയാട്ടുമ്പോഴേ ഒരു കോഴിക്കുഞ്ഞിന് വളരാൻ സാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വളർച്ച തുടങ്ങുന്നുള്ളൂ. അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെ തന്നെ ഒരു ഘട്ടം കഴിയുമ്പം തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നുണ്ട്, ഒഴിവാക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ടാണ് അവർ വളരുന്നത്. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ആ സ്നേഹം, ആ കൂട്ട് എല്ലാ കാലത്തും കിട്ടേണ്ടതുണ്ട്. മനുഷ്യൻ കുടുംബമായിട്ട് സമൂഹമായിട്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പറഞ്ഞ കടപ്പാടുകളും സ്നേഹവും ആദരവും ബഹുമാനവും ഇങ്ങനെയുള്ള മൂല്യങ്ങൾ ഒക്കെ സമൂഹത്തിൽ നിലനിൽക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്നേഹം എന്നുള്ളത്.